നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. യേശുവേ, എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ,
എൻ
എല്ലാവരും കരമുയർത്തി പിടിച്ച് പാടിയാട്ടെ.
നീ
എന്നും മതിയായവൻ.
യേശുവേ,
യേശുവേ, എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. ശിശുപ്രതിഷ്ഠാ ശുശ്രൂഷ, അതേക്കുറിച്ചുള്ള വേദപുസ്തകപരമായ ചില വീക്ഷണങ്ങൾ നിങ്ങളുമായി പങ്കുവെപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കത്തോലിക്ക സഭയിലൊക്കെ ഒരു കുഞ്ഞ് ജനിച്ച് ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ആ കുഞ്ഞിനെ മാമോദിസ മുക്കുന്ന ഒരു ആചാരമുണ്ട്. അതിന് പകരമായി പെന്തക്കോസ്തുകാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ശിശുപ്രതിഷ്ഠ എന്ന് ആളുകൾ പൊതുവെ ധരിച്ചു വശായിട്ടുണ്ട്. എന്നാൽ അതിന് പകരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല ശിശുപ്രതിഷ്ഠ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കുറച്ച് കാര്യങ്ങൾ ഞാനതുമായി ബന്ധപ്പെട്ട് പറയാൻ ആരംഭത്തിൽ ആഗ്രഹിക്കുകയാണ്. കത്തോലിക്ക സഭയ്ക്ക് ഈ 7 കൂദാശകളാണുള്ളത്. കൂദാശ എന്ന് പറഞ്ഞാൽ വിശുദ്ധ കർമ്മം എന്നാണ് അർത്ഥം. 7 കൂദാശകൾ. 1 മാമോദിസ, 2 കുർബാന, 3 സ്ഥൈര്യലേപനം, 4 കുമ്പസാരം, 5 അന്ത്യകൂദാശ, 6 വിവാഹം, 7 പട്ടത്വം. ഒരു വിശ്വാസിയുടെ ആത്മീക ജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ആ സഭ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന 7 വിശുദ്ധ കർമ്മങ്ങളാണ് ഇത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ 7 കർമ്മവും സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്കും സാധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പുരോഹിതന് വിവാഹമില്ല, വിവാഹം ചെയ്തവന് പട്ടത്വമില്ല. അപ്പോൾ ആ 7 കൂദാശയിൽ 6 ആർക്കും പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ചെറിയ പ്രായത്തിൽ 56 ദിവസമൊക്കെ ആവുമ്പോൾ കുഞ്ഞിനെ മാമോദിസ മുക്കുമ്പോൾ എന്തുകൊണ്ട് ആ കുഞ്ഞിന് കുർബാന കൊടുക്കുന്നില്ല? ഉപകാരമുള്ള ബലി എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പവീഞ്ഞുകൾ കൊടുക്കുന്നില്ല.
മറ്റു ഒരു കൂദാശകളും കൊടുക്കുന്നില്ല. ഉദാഹരണത്തിന് പട്ടത്വം കൊടുക്കുന്നില്ല, വിവാഹം നടത്തി കൊടുക്കുന്നില്ല 56 ദിവസമായ ഒരു കുഞ്ഞിനെ. അവർ പറയുന്നത് ആ കൂദാശ സ്വീകരിക്കുന്ന വ്യക്തിക്ക് അത് എന്താണെന്ന് തിരിച്ചറിവായതിനു ശേഷമേ അത് കൊടുക്കാവുള്ളൂ. വിവേകമില്ല, വിവേചനത്തിനുള്ള പ്രായമായിട്ടില്ല. വിവേചനത്തിന് പ്രായമായിട്ടില്ലാത്തൊരു വ്യക്തിക്ക് ഒരു വിശുദ്ധമായ കർമ്മം കൊടുക്കാൻ പാടില്ല. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. ശിശുസ്നാനവും മുതിർന്ന സ്നാനവും തെറ്റാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അല്ലേ? പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്യുന്നവൻ ജയിക്കും, പഠിക്കാത്തവൻ പരീക്ഷ എഴുതിയാലും ജയിക്കത്തില്ല. അപ്പം ആ കുഞ്ഞിന് ആ കാര്യം എന്താണെന്ന് ബോധ്യമാകാതെയുള്ള ഒരു കാര്യം അത് സ്വീകാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. AD 481 saint അഗസ്റ്റീൻ്റെ കാലത്താണ് ശിശുസ്നാനം ക്രൈസ്തവ സഭയിൽ ആദ്യമായിട്ട് ആരംഭിച്ചത്. കാരണം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവനാണ് രക്ഷിക്കപ്പെടുന്നത്. ഈ കുഞ്ഞു വളർന്ന് പാകമായി പ്രായമായി യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവരെ ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുമെന്നുള്ളതിന് എന്താണ് ഗ്യാരണ്ടി? അതിനുമുമ്പ് ഈ കുഞ്ഞ് മരിച്ചുപോയാൽ നരകത്തിൽ പോകുമല്ലോ. അതുകൊണ്ട് ആദ്യമേ ഇതങ്ങ് ചെയ്തു വിട്ടേക്കാം, പിന്നീട് കുഞ്ഞ് വിശ്വസിച്ചോട്ടെ എന്നാണ്. പക്ഷെ ജ്ഞാനസ്നാനം എന്നാണ് കത്തോലിക്കർ പറയുന്നത്. നമ്മൾ വിശ്വാസ സ്നാനം എന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ നല്ല പദം ഉപയോഗിക്കുന്നതാ ജ്ഞാനസ്നാനം, ജ്ഞാനത്തോടുകൂടിയ സ്നാനം. മനസ്സിലായോ? കുഞ്ഞിന് ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. സ്നാനം എന്ന് പറയുന്നത് ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതിനായിട്ടുള്ളൊരു നടപടിയല്ല, ദൈവത്തോടുള്ള നിർമ്മല മനസാക്ഷിക്കായുള്ള അപേക്ഷയാണ്. V for victory. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ സ്നാനത്തിൻ്റെ അന്തസ്സും അർത്ഥവ്യാപ്തിയും കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. V for victory. യേശു മരിച്ചു, യേശുവിനെ അടക്കി, അടക്കപ്പെട്ട യേശു ഉയർത്തെഴുന്നേറ്റു. ഒരുവൻ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളോട് താതാത്മ്യം പ്രാപിക്കണം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല. ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, ഒരു വിശ്വാസി കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നു.
ക്രിസ്തുവിനെ അടക്കി അങ്ങനെ മരിച്ച വ്യക്തിയെ ജലത്തിൽ അടക്കുകയാണ്. സ്നാനം ഒരു ശവസംസ്കാരത്തിന് തുല്യമാണ്. യേശു ഉയർത്തെഴുന്നേറ്റു. ആ ജലത്തിൽ നിന്ന് ജീവന്റെ പുതുക്കത്തിൽ നടക്കാൻ ഒരു നവ്യമായ അനുഭവത്തോടുകൂടെ എഴുന്നേറ്റ് വരുന്ന അന്തസ്സുള്ള ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ് ഏത്? സ്നാനം എന്നുള്ളത്. അത് മനസ്സിലാക്കാൻ ആ കുഞ്ഞിന് പാകമായിട്ടില്ലാത്തത് കൊണ്ട് ശിശുക്കൾക്ക് സ്നാനം നൽകേണ്ടതില്ല. അപ്പോസ്തലപ്രവൃത്തി 17-ാം അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ, എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. അറിയായ്മയുടെ കാലങ്ങൾ അല്ലേ? ദാവീദ് തെറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം നരകത്തിൽ പോയി എന്ന് ആരും കരുതുന്നില്ല. അദ്ദേഹം പറയുന്ന ഒരു ഭാഗം, ആ കുഞ്ഞ് മരിച്ചു പോയപ്പോൾ പറഞ്ഞത്, ഞാൻ അവന്റെ അടുക്കിലേക്ക് പോകുകയല്ലാതെ അവൻ ഇനി എന്റെ അടുക്കിലേക്ക് വരികയില്ല, അല്ലേ? സ്തോത്രം. ഒരു ഹിന്ദുവിന്റെ ആവട്ടെ, മുസ്ലിമിന്റെ ആവട്ടെ, ക്രിസ്ത്യാനിയുടെ ആവട്ടെ, ഒരു കുഞ്ഞ് ജീവിതകാലം മുഴുവൻ തീപ്പൊയ്കയാകുന്ന യാതനയിൽ കഷ്ടപ്പെടാൻ ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? തിരിച്ചറിവിന് പ്രായമാകാത്ത ഒരു കുഞ്ഞ് മരിച്ചാൽ ആ കുഞ്ഞ് നരകത്തിൽ പോകാൻ തക്കവണ്ണം ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ന്യായവിധി എന്നതോ വെളിച്ചമായ ക്രിസ്തു ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ പ്രവൃത്തികൾ ദോഷമുള്ളതാകിയാൽ മനുഷ്യൻ വെളിച്ചത്തെക്കാളധികം ഇരുളിനെ സ്നേഹിച്ചതാണ്. തിരിച്ചറിവായി നന്മതിന്മകളെ തിരിച്ചറിയാൻ പ്രായമായി. അതിനുശേഷം യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ആ വെളിച്ചത്തെ ഉപേക്ഷിച്ചു. അതിന്റെ പേരിലാണ് മനുഷ്യൻ നരകത്തിലേക്ക് പോകുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കുഞ്ഞിനെ മാമോദിസ മുക്കി എന്നാണ് പറയുന്നത്. മുക്കി എന്ന് പറയുന്നത് ബൈ ഫോഴ്സാണ്. മുങ്ങുക എന്ന് പറയുന്നത് സ്വയമേവയാണ്, അല്ലേ? സ്നാനം സ്വയമേവ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്, വേറൊരാളുടെ നിർബന്ധത്താൽ മുക്കുകയല്ല. ഇനിയും കൊച്ചിനെ മാമോദിസ മുക്കി എന്ന് പറയുമ്പോൾ തന്നെ മുക്കിയില്ല, തളിച്ചതേ ഉള്ളൂ, അല്ലേ? വെള്ളം തളിച്ചതല്ലേ ഉള്ളൂ. കോശി സാർ പറയുന്ന പോലെ ഈ തളിപ്പീരെല്ലാം കളിപ്പീരാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ ഷണ്ണനോട് ഫിലിപ്പോസ് ഈ തിരുവെഴുത്തുകളെ ആധാരമാക്കി സുവിശേഷം പറഞ്ഞു, അല്ലേ? അറുക്കുവാൻ കൊണ്ടുപോയ കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ അവൻ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞ് കർത്താവിന്റെ ആ കുരിശുമരണം ഭംഗിയായി വിശദീകരിക്കുകയാണ്. യെശയ്യാപ്രവചനത്തിലെ ആ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഈ തിരുവെഴുത്തുകളെ ആധാരമാക്കി സുവിശേഷം പറഞ്ഞു. ഇങ്ങനെ പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്ത് ചെന്നു, അല്ലേ? ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? സുവിശേഷമാണ് പറഞ്ഞത്. സുവിശേഷത്തിനകത്ത് സ്നാനമുണ്ടായിരുന്നു, അല്ലേ? ഈ തിരുവെഴുത്തുകളെ ആധാരമാക്കി സുവിശേഷം പറഞ്ഞു, സുവിശേഷം പറഞ്ഞു, അല്ലേ? സുവിശേഷത്തിനകത്ത് സ്നാനമുണ്ടായിരുന്നു. പ്രൈസലോ. സ്നാനമില്ലാത്ത സുവിശേഷം പൂർണ്ണമല്ല. പ്രൈസലോ. സുവിശേഷ പ്രകാരമല്ലാത്ത സ്നാനവും പൂർണ്ണമല്ല. ഇരുവരും ആ വെള്ളമുള്ള സ്ഥലത്ത് ചെന്നു, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിലാകാം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പ്രായമല്ല വിഷയം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് എനിക്ക് സ്നാനം ആവശ്യമാണെന്ന് പറഞ്ഞാൽ ആ സ്നാനം എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ച് അവന് ആ സ്നാനത്തെക്കുറിച്ചൊരു ദൃഢനിശ്ചയമാകുന്ന സമയത്ത് എത്ര വയസ്സായാലും ആ വ്യക്തിയെ സ്നാനപ്പെടുത്താം. സ്നാനം ശരീരത്തിൻ്റെ അഴുക്ക് കളയുന്നതിനുള്ള കുളിയല്ല, ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷ. ഇനി ശിശുപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇതിൻ്റെ പുതിയ നിയമത്തിൽ നിന്നുള്ള തെളിവുകൾ പ്രാരംഭത്തിൽ ഞാൻ പറയാം. മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 13, 14 വാക്യങ്ങൾ. അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, ശിഷ്യന്മാർ അവനെ വിലക്കി. 14-ാമത്തെ വാക്യം, യേശുവോ ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു, അല്ലേ? സ്തോത്രം. കുറെ കൊച്ചുകുട്ടികളെ പ്രാർത്ഥിക്കാൻ വേണ്ടി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക, ശിഷ്യന്മാർ വിലക്കി. പക്ഷേ ആ വിലക്കിയവരെ കൊണ്ട് തന്നെ കർത്താവ് വിളിപ്പിച്ചോണ്ട് വന്നു. ഇവരെ തടയരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുണ്ട്, അല്ലേ? മത്തായി 19-ന്റെ 14-ാമത്തെ വാക്യത്തിലാണ് ഇത് നമ്മൾ വായിക്കുന്നത്. 18-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ സ്വർഗരാജ്യത്തിന്റെ വലിയ കാര്യം കർത്താവ് പറയുകയാണ്. ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനെന്ന് ചോദിച്ചു. കർത്താവ് എന്താ ചെയ്തത്? അവനൊരു ശിശുവിനെ അടുക്കൽ വിളിച്ചു അവരുടെ നടുവിൽ നിർത്തി. അടുത്തത്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ലെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പം യേശുക്രിസ്തുവിന് ശിശുക്കളോടുള്ള സമീപനം വ്യക്തമാക്കുന്ന രണ്ട് വാക്യങ്ങൾ മത്തായി സുവിശേഷം 19-ന്റെ 14, 18-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യം. ഇനി യേശുവിൻ്റെ അനുഭവം നിങ്ങൾ നോക്കണം. ശിശുവായിരിക്കുന്ന സന്ദർഭത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ന്റെ 23, 24 വാക്യങ്ങൾ. കടിഞ്ഞൂലായ ആണൊക്കെയും കർത്താവിന് വിശുദ്ധമായിരിക്കണമെന്ന് കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവനെ കർത്താവിനർപ്പിപ്പാനും Praise the Lord. ശിശുപ്രതിഷ്ഠ എന്താ? അവനെ കർത്താവിന് അർപ്പിക്കുകയാണ്. ദൈവം നൽകി ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം. Praise the Lord. കുഞ്ഞുങ്ങൾ ആരാണ്? വേദപുസ്തകം പറയുന്ന രണ്ട് വിശദീകരണം. 127-ാം സങ്കീർത്തനത്തിൻ്റെ 3-4 വാക്യങ്ങൾ. 127-ാം സങ്കീർത്തനത്തിൻ്റെ 3-4 വാക്യങ്ങൾ. സ്തോത്രം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലവും അവൻ തരുന്ന പ്രതിഫലവും തന്നെ, അല്ലേ? മക്കൾ ആര് തരുന്ന പറഞ്ഞേ? ദൈവം തരുന്നതാണ്. ഉദരഫലം അവൻ ഭൂമിയിൽ നമുക്ക് തരുന്ന പ്രതിഫലങ്ങളാണ്. അടുത്ത വാക്യം, വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. മക്കളെക്കുറിച്ചുള്ള രണ്ട് ഇലിസ്ട്രേഷൻ. ഒന്ന് അസ്ത്രം, അമ്പ്. Praise the Lord. അസ്ത്രം സൂക്ഷിച്ചുപയോഗിക്കണം. ഹമാർട്ടിയ എന്നൊരു പദമാണ് പാപം എന്നുള്ളതിന് മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ വാക്കിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം, പണ്ട് അമ്പെയ്ത്ത് മത്സരമുണ്ടായിരുന്നു. അമ്പെയ്യാൻ വേണ്ടി ആളുകളെല്ലാം ഒരു നിശ്ചിത സ്ഥലത്ത് വന്നിരിക്കുന്നു. അതിനുശേഷം ഒരു നിശ്ചിത പോയിന്റിലേക്കാണ് അമ്പെയ്യേണ്ടത്. അവിടെ ഒരു അമ്പയർ നിൽപ്പുണ്ട്. ഇവരിവിടെ നിന്ന് നല്ലതുപോലെ അമ്പ് തൊടുത്തു വിടുന്നു. പക്ഷേ ആ കൃത്യമായ സ്ഥാനത്ത് ചെന്ന് കൊള്ളുന്നില്ലെങ്കിൽ അവിടെ നിൽക്കുന്ന അമ്പയർ പറയും ഹമാർട്ടിയ. നല്ല ലക്ഷ്യത്തോടെയാണ് നിങ്ങൾ തൊടുത്തു വിട്ടത്, പക്ഷേ ലക്ഷ്യത്തിലെത്തിയില്ല. കുഞ്ഞുങ്ങളെ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്നു. പക്ഷേ ആ കുഞ്ഞ് വഴിതെറ്റിപ്പോകുമ്പോൾ മാതാപിതാക്കൾക്ക് ഭാരമില്ലേ? കുഞ്ഞുങ്ങൾ അസ്ത്രങ്ങളാണ്. അവരെ സൂക്ഷിച്ച് ശ്രദ്ധയോടെ വളർത്തണം. രണ്ടാമത്തെ ദൃഷ്ടാന്തം 128-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലാണ്. Praise the Lord. 128-ാം, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും തൈകളാണ്. തൈകളാണ്. ഹലോ, തൈകളാണ്. കുഞ്ഞുങ്ങൾ ആരാണ് പറഞ്ഞേ? തൈകളാണ്. തൈകൾക്ക് പ്രത്യേക പരിചരണം വേണം. Praise the Lord. നമുക്കിവിടെ വലിയ പ്ലാവ് കാണുന്നു. Praise the Lord. ഒരാളുടെ പറമ്പിൽ വലിയ പ്ലാവ് നിൽക്കുന്നു. നിങ്ങളതിനെ കണ്ടിട്ട് മോഹിച്ച് JCB വെച്ച് പൊക്കി ഇളക്കി കൊണ്ടുവന്ന് നിങ്ങളന്ന് വീട്ടിൽ നാട്ടി നട്ടാ, ഹലോ, ഉള്ള ചക്കയും കൂടെ കൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ. ഹലോ, ഒരു ചാക്ക് പൊട്ടാസ്യം വാങ്ങിച്ചിട്ടാലും പൈപ്പ് നേരെ ഫിറ്റ് ചെയ്താലും ആ പ്ലാവ് കിളിച്ചു വരണമെന്നില്ല. Praise the Lord. അതുപോലത്തെ ഒരു പ്ലാവ് നിനക്ക് കിട്ടാൻ, അതുപോലെ നിറയെ ഫലമുള്ള ഒരു വൃക്ഷം കിട്ടാൻ ഒറ്റ മാർഗം, അതിനെ ഇളക്കിക്കൊണ്ട് വരികയല്ല, ഒരു തൈ നട്ട് വളർത്തിയെടുത്താൽ.
കുഞ്ഞുങ്ങൾ തൈകളാണ്. Praise the Lord. നേഴ്സറിയിൽ വളരുന്ന ഏത് തൈക്കും പ്രത്യേക പരിചരണം വേണം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അതവനെ വിട്ടുമാറുകയില്ല. അഭ്യസിപ്പിക്കുക. ഹലോ സ്തോത്രം. നിങ്ങൾ പാവലം നട്ടിട്ട് അല്ലെ പടവലം നട്ടിട്ട് അതിനെ കെട്ടിക്കെട്ടി കൊടുക്കില്ലേ? വള്ളി വലിച്ചു കെട്ടി കൊടുക്കത്തില്ലേ? ഇല്ല, വളരുന്നോലെ അങ്ങ് വളരട്ടെന്ന് വെക്കത്തില്ലല്ലോ. Praise the Lord, praise the Lord. കുഞ്ഞുങ്ങൾക്ക് ചോറ് മാത്രം പോരാ, ചൊല്ലും കൂടെ കൊടുത്ത് അവരെ അഭ്യസിപ്പിച്ചാൽ അവർ വൃദ്ധരായാലും അതവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. Praise the Lord. ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്. ഒരാൾ ഒരു പുരുഷനാവട്ടെ സ്ത്രീയായിട്ട് വിവാഹം ചെയ്തു, ചില മാസങ്ങൾ കഴിയുമ്പോൾ തൊട്ട് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചോദിക്കും, വിശേഷമൊന്നുമില്ലേ, വിശേഷമൊന്നുമില്ലേ? ഒരു കുടുംബത്തിലൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് ആ കുടുംബത്തിനകത്തൊരു എന്താ പറയുന്ന ഒരു സന്തോഷം ഉണ്ടാകുന്നത്, അതിനകത്തൊരു പെർഫെക്ഷൻ ഉണ്ടാവുന്നത്. ദൈവത്തിനും മഹത്വം. Praise the Lord. സ്ത്രീകളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്ന അവൾ കുടുംബം രക്ഷിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിലൂടെയാണെന്നാണ്. 1 തിമോത്തിയോസ് 1:15, എന്നാൽ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തോടെ പാർക്കുന്നു എങ്കിൽ അവൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കും. ഏത് രക്ഷ? ആത്മരക്ഷയല്ല, കുടുംബത്തെ രക്ഷിക്കാൻ അത് മുഖാന്തരം സാധിക്കും. മക്കളെ തരുന്ന ദൈവമാണ്. 127-ാം സങ്കീർത്തനം ശലോമോൻ്റെ സങ്കീർത്തനമാണ്. ഹലോ, ശലോമോൻ്റെ സങ്കീർത്തനമാണ്. ശലോമോന് 700 ഭാര്യമാരും 300 വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നു, 1000 പേര്. പക്ഷെ മക്കൾ എത്ര പേരുണ്ടായിരുന്നു? മകനായിട്ട് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, രഹബയ. 2 പെൺമക്കൾ കൂടെ ഉണ്ടായിരുന്നു ശലോമോന്. Praise the Lord. 1 രാജാക്കന്മാർ 4:11 ശലോമോൻ്റെ മകളായ താഫത്ത് എന്നും 1 രാജാക്കന്മാർ 4:15 ശലോമോൻ്റെ മകളായ ബാശമത്ത് എന്നും വായിക്കുന്നുണ്ട്. 1 രാജാക്കന്മാർ 11:43 അവൻ്റെ മകനായ രഹബയാം അവന് പകരം രാജാവായി. ഹലോ, 700 ഭാര്യമാരും 300 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ ആൺകൊച്ച് ഒന്നേ ഉള്ളായിരുന്നു, 2 പെമ്മക്കളും ഉണ്ടായിരുന്നു. പുള്ളിക്ക് മനസ്സിലായി ഇത് ദൈവം തന്നാലേ പറ്റൂ. അതുകൊണ്ടാ പുള്ളി ഒരു സങ്കീർത്തനം എഴുതിയുള്ളൂ, അതിനകത്ത് പുള്ളി തുറന്നെഴുതി, മക്കൾ യഹോവ നൽകുന്ന ദാനം. മക്കൾ അസ്ത്രങ്ങളാണെന്ന് പറഞ്ഞിട്ട് പറയാണ്, അവയെ കൊണ്ട് ആവനാഴി നിറച്ചിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അവൻ നഗരവാതിക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ ലജ്ജിച്ചു പോവത്തില്ല.
Praise the Lord. മനസ്സിലായോ? ഇവനോട് കയറി കളിക്കാൻ പോയാൽ ശരിയാവത്തില്ല, തലയും പുലിയും പോലുള്ള കുറേ മക്കൾ ഇവനുണ്ട് എന്ന് ആളുകൾക്ക് ഒരു ചിന്ത വരും. മക്കളെ ദൈവമാണ് തരുന്നത്. ഹേമാന്റെ കൊമ്പുയർത്താൻ ദൈവം അവന് 14 ആൺമക്കളെയും 3 പെൺമക്കളെയും നൽകി, അല്ലേ? സ്തോത്രം. മക്കളെ നൽകുന്നത് ദൈവമാണെന്ന് യഹൂദന്മാർ പൂർണ്ണമായി വിശ്വസിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ടല്ല, ദൈവം തന്നാലേ ഒരു കുഞ്ഞ് ഉണ്ടാവുകയുള്ളൂ. സ്തോത്രം. യോശുവയുടെ പുസ്തകം 24-ാമത്തെ 3-4 വാക്യങ്ങൾ ദൈവം പറയുകയാണ്, അബ്രഹാമിന് ഞാൻ ഇസഹാക്കിനെ കൊടുത്തു, ഇസഹാക്കിന് ഞാൻ യാക്കോബിനെ കൊടുത്തു. ആരാ കൊടുത്തത്? ദൈവമാ കൊടുത്തത്. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ റാഹേൽ യാക്കോബിനോട് പറയുക, എനിക്ക് മക്കളെ തരണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബിന് റാഹേലിനോട് കോപം ജ്വലിച്ചു. നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്തോ ഞാൻ എന്ന് ചോദിച്ചു. ആരാ മക്കളെ തരുന്നേ? ഉണ്ടോ? നിനക്ക് മക്കളെ തരാതിരിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്തോ ഞാൻ. Praise the Lord. യാക്കോബ് പദ്ദനാരാമിലെ വാസമൊക്കെ കഴിഞ്ഞ് 20 വർഷത്തിന് ശേഷം ഏശാവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അപ്പോൾ യാക്കോബിൻ്റെ കൂടെ കുറേ മക്കൾ നിൽക്കുന്നതായിട്ട് ഏശാവ് കാണുകയാണ്. ഏശാവ് ചോദിച്ചു, ഇവർ ആർ? അതിന് യാക്കോബ് നൽകിയ മറുപടി, അതിന് യാക്കോബ്, ദൈവം അടിയന് നൽകിയിരിക്കുന്ന മക്കൾ എന്ന് ഉത്തരം പറഞ്ഞു. ആരാ നൽകിയത്? ദൈവം. സ്തോത്രം. ഈ യാക്കോബ് വാർദ്ധക്യത്തിൽ തൻ്റെ 11-ാമത്തെ മകനായി യോസഫിൻ്റെ അടുക്കൽ മിസ്രയീമിൽ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആസനത്ത് പനേഹ് അല്ലേ, സ്തോത്രം, ഭാര്യ, രണ്ട് മക്കൾ, ആരാ? എഫ്രൈമും മനശ്ശെയും. യോസഫിൻ്റെ അടുക്കലേക്ക് യാക്കോബ് ചെല്ലുകയാണ്. രണ്ട് പിള്ളേരെയും കൂടെ പിടിച്ചോണ്ട് വന്നു. യാക്കോബ് ചോദിച്ചു, മക്കളെ ഇതാരാ? അദ്ദേഹത്തിൻ്റെ മറുപടി, ആമേ സ്തോത്രം, ഉൽപ്പത്തി പുസ്തകം 48-ൻ്റെ 9-ാമത്തെ വാക്യം, അതിന് യോസഫ്, ദൈവം ഇവിടെ എനിക്ക് തന്നിട്ടുള്ള പുത്രന്മാർ. ഞാൻ ഈ വാക്യങ്ങളെല്ലാം വായിച്ചു കേൾപ്പിച്ചത് മക്കളെ തരുന്ന ആരാ പറഞ്ഞേ? ദൈവമാണ്. സ്തോത്രം. ഇന്ന് പകലിൽ ദൈവം നമുക്ക് നൽകിയ കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യാൻ വകയില്ലേ? ഇന്ന് പകലിൽ ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു നന്ദി അർപ്പണമാണ്. ദൈവമാണ് ഈ പൈതലിനെ നൽകിയതെന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ലോകത്തിൽ പലരും നന്ദിയില്ലാത്തവരാ. അമ്മേ, ശമൂവേൽ ബാലിന് വേണ്ടി ഹന്ന ആലയത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. അവളുടെ ചുണ്ട് അനങ്ങുന്നുണ്ട്, സ്വരം കേൾക്കാനില്ല. ഏലി പുരോഹിതൻ അവളെ തെറ്റിദ്ധരിച്ചു. നീ മദ്യപിച്ചിട്ട് പള്ളി വന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞ് അവളെ പരിഹസിച്ചു. അവൾ പറഞ്ഞു, അല്ല, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീയാകുന്നു. എൻ്റെ ഹൃദയം ഞാൻ അവൻ്റെ മുമ്പാകെ പകരുകയാണ്. എന്താ അവൾ പകർന്നത്? എൻ്റെ വ്യസനം ദൈവം കണ്ട് ദൈവം എനിക്കൊരു കുഞ്ഞിനെ നൽകിയാൽ, ഒരു പുരുഷ സന്താനത്തെ നൽകിയാൽ ഞാൻ ജീവപര്യന്തം അവനെ ദൈവത്തിന് കൊടുക്കും. പ്രൈസലോ, ഹല്ലേലൂയ. ദൈവം അവളെ കടാക്ഷിച്ചു. അവൾ പ്രാർത്ഥിച്ചെഴുന്നേറ്റ് പോയി. പിന്നെ അവളുടെ മുഖം വാടിയില്ല. പെനിന്ന കുത്തുന്നുണ്ട്, പക്ഷെ അവളുടെ മുഖം വാടിയില്ല. എന്താ കാര്യം എന്നറിയാമോ? ആ പുരോഹിതൻ പറഞ്ഞൊരു വാക്കുണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ കഴിച്ച പ്രാർത്ഥനയ്ക്ക് ദൈവം നിനക്ക് ഉത്തരം തരട്ടെ. ഹല്ലേലൂയ. ദൈവം നിനക്ക് ഉത്തരം തരട്ടെ. ദൈവത്തിന് സ്തോത്രം. സഹോദരങ്ങളെ, ആ കുഞ്ഞ് ഞാൻ അവനെ ദൈവത്തോട് ചോദിച്ചു വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. ഞാൻ വീണ്ടും ആ പേരിന്റെ അർത്ഥം വ്യക്തമാക്കാം. ഞാൻ അവനെ ദൈവത്തോട് ചോദിച്ചു വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. ഇന്ന് പകലിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് ദൈവം നൽകിയ ദാനങ്ങളാണ്. ദൈവത്തോട് നാം ചോദിച്ചു വാങ്ങിച്ചതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്ന ഒരവസരമാണ്. രണ്ട്, പ്രാർത്ഥിച്ച സഭയ്ക്ക് നന്ദി പറയുക. ദീപയുടെയും ഡാൽജിൻ്റെയും കാര്യം തന്നെ ഞാൻ പറയാം. സ്തോത്രം. അവർക്ക് ഒരു കുഞ്ഞുണ്ട്. സ്തോത്രം. ഡാൽമിൻ അല്ലേ, 3D എന്നാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത് അല്ലേ. ദീപയ്ക്ക് ഡി ഉണ്ട്, ഡാൽജിന് ഡി ഉണ്ട്, ഡാൽമിനും ഡി ഉണ്ട്, 3D അല്ലേ. പ്രൈസലോ. അപ്പോൾ അത് കഴിഞ്ഞ് ചില വർഷങ്ങളോളം അവർ കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ദുഃഖമായിരുന്നു. ഞങ്ങൾ ഭവന സന്ദർശനത്തിന് ചെല്ലുമ്പോൾ പല പ്രാവശ്യം അവർ പ്രാർത്ഥനാ വിഷയമായി പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം ഒരു കുഞ്ഞിനെ കൂടെ നൽകി. അതിന് സഭയ്ക്ക് നന്ദി പറയാനുള്ള ഒരവസരമാണ് ഇത്. ദൈവത്തിന് സ്തോത്രം. Praise Lord, praise Lord. Hello, ഒരു കൺസീവ് ആകുന്ന ഒരനുഭവം. അതിനുശേഷം 9 മാസത്തോളം ആ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടുള്ള ആ ജീവിതം. Praise Lord. പലർക്കും പ്രഗ്നൻസി സമയത്ത് പലവിധമായ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? അതൊക്കെ സഹിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് വിശേഷിപ്പിക്കുന്നത് പ്രസവവേദനയാണ് അല്ലേ? ആ വേദനകളിൽ ദൈവം കൂടെ ഇരുന്നു ഒരു കുഞ്ഞിനെ നൽകി. അംഗവൈകല്യമില്ലാത്ത ഒരു കുഞ്ഞിനെ ദൈവം നൽകി. ഹലോ, പലരും ചാപിള്ളകളായി പോകുമ്പോൾ ഒരു കുഞ്ഞിനെ കണ്ണുകൊണ്ട് കാണാൻ, ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം ഒരു അവസരം നൽകി. അതിനൊക്കെ ദൈവത്തിന് നന്ദി പറയുന്ന ഒരു അനുഭവമാണ് ഇത്. മാമോദിസയ്ക്ക് പകരമായുള്ളൊരു ശുശ്രൂഷയല്ല. It's a thanksgiving time. ദൈവത്തിന് നന്ദി പറയുന്ന ഒരു നിമിഷമാണ്.
യേശു എനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, യേശു എനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ.
സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ നല്ല ദൈവമേ, വാഴ്ത്തപ്പെട്ട കർത്താവേ, സഹോദരൻ രാജനും സഹോദരി ദേവിക്കും അവരുടെ കുടുംബജീവിതത്തിൽ രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ ദാനമായി നൽകിയല്ലോ. ദൈവം അവരോട് കാണിച്ച വലിയ കരുണയ്ക്കായി സ്തോത്രം. തിരുനാമത്തിൽ കുഞ്ഞിനെ തിരുസന്നിധിയിൽ ഞാൻ പ്രതിഷ്ഠിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേൾക്കയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. രാജനും ദീപയ്ക്കുമായി ദൈവം നൽകിയ രണ്ടാമത്തെ കുഞ്ഞിന് ദയ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. ദയ ഡാൽജൻ. കൈകളെ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. ദയ ഡാൽജൻ എന്ന കുഞ്ഞിന് നാമകരണം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം.